ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പീഠത്തിന്മേൽ ഉയർത്തിവെക്കപ്പെട്ട പൊൻപ്രകാശം, അശരണരുടെയും ആലംബഹീനരുടെയും പാവപ്പെട്ട പട്ടക്കാരൻ എന്നറിയപ്പെടുന്ന വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ. 1891 ഏപ്രിൽ 1-ന് രാമപുരത്തെ തേവർപ്പറമ്പിൽ ഐപ്പ് ഏലീശോ ദമ്പതികളുടെ ഇളയ മകനായി ആഗസ്റ്റ് ജനിച്ചു. ഹൈസ്കൂൾ പഠനകാലത്തിന് ശേഷം 1913-ൽ വരാപ്പുഴയിലെ സെമിനാരിയിൽ ചേർന്നു. 1921 ഡിസംബർ 17-ന് ചങ്ങനാശ്ശേരി ബിഷപ്പ് മാർ കുര്യാളശ്ശേരി പിതാവിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ചു. കുഞ്ഞച്ചന്റെ പ്രധാന പ്രവർത്തന മേഖല ദളിതരുടെ ഇടയിലായിരുന്നു. പറയർ, പുലയർ തുടങ്ങിയ ജനവിഭാഗങ്ങൾ അന്ന് താഴ്ന്ന നിലയിലാണ് ജീവിച്ചിരുന്നത്. അവരുടെ ജീവിത നിലവാരം ഉയർത്തുവാൻ വേണ്ടി കുഞ്ഞച്ചൻ അക്ഷീണം പ്രയത്നിച്ചു. തീണ്ടൽ, തൊടിയിൽ തുടങ്ങിയ അനാചാരങ്ങൾ വളരെയധികം നിലനിന്നിരുന്ന കാലം. എല്ലാവരും തന്റെ സഹോദരങ്ങളും ദൈവത്തിന്റെ മക്കളുമാണെന്ന് കരുതിയ അദ്ദേഹം അവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചു. അവർക്ക് അറിവും വിദ്യാഭ്യാസവും നൽകി. അവരുടെ ജീവിത നിലവാരം ഉയർത്തുവാനും അവരുടെ ഇടയിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾ നീക്കുവാനും കുഞ്ഞച്ചൻ പ്രവർത്തിച്ചു. തങ്ങളെ സ്നേഹിച്ചു. 5 അടിയിൽ താഴെ മാത്രം പൊക്കമുള്ള ആ മനുഷ്യനിലൂടെ അവർ ദൈവത്തെ അറിഞ്ഞു. തങ്ങളറിഞ്ഞ ക്രിസ്തുവിനെ പിന്തുടരുവാൻ അവരും അച്ഛനോടൊപ്പം ചേർന്നു. കുഞ്ഞച്ചൻ തന്റെ ജീവിതയാത്രയിൽ 5000-ത്തോളം പേർക്ക് മാമോദീസ നൽകാൻ ഇടയായി. ജീവകാരുണ്യ പ്രവൃത്തികളിൽ സജീവമായിരുന്ന കുഞ്ഞച്ചന്റെ ശക്തി സ്രോതസ് പരിശുദ്ധ കുർബാനയായിരുന്നു. തന്റെ എല്ലാ പ്രവൃത്തികളും ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സമർപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം ദൈവം നോക്കിക്കൊള്ളുമെന്ന് ഉറച്ചു വിശ്വസിച്ചു. മണിക്കൂറുകളോളം വിശ്വാസികളെ കുമ്പസാരിക്കുന്നതിൽ സമയം കണ്ടെത്തിയിരുന്ന കുഞ്ഞച്ചൻ വിയാനിയച്ചന്റെ മറ്റൊരു പതിപ്പായാണ് വിശേഷിപ്പിച്ചിരുന്നത്. തന്റെ പക്കലെത്തുന്നവരെ മക്കളെ എന്നാണ് കുഞ്ഞച്ചൻ വിളിച്ചിരുന്നത്. സാധുക്കളോടൊപ്പം ജീവിച്ചിരുന്ന കുഞ്ഞച്ചൻ മരണശേഷവും അവർക്കൊപ്പം ജീവിക്കുവാനാണ് ആഗ്രഹിച്ചിരുന്നത്. 1973 ഒക്ടോബർ 13-ന് തന്റെ 82-ാം വയസ്സിൽ കുഞ്ഞച്ചൻ ദൈവപിതാവിന്റെ പക്കലേക്ക് യാത്രയായി. ബെനഡിക്റ്റ് 16-മൻ മാർപ്പാപ്പ കുഞ്ഞച്ചനെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി. സാമൂഹിക അനാചാരങ്ങൾക്കിടയിലും തന്റെ പൗരോഹിത ശുശ്രൂഷ അതിന്റെ പൂർണ്ണതയിൽ നിർവഹിക്കാൻ കുഞ്ഞച്ചന് സാധിച്ചു. നന്ദി, നമസ്കാരം.